എല്ലാവർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായ കുറച്ച് മണി സേവിങ് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. പൈസ സേവ് ചെയ്യാനായി ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് വരുമാനവും ചെലവും ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. Track your expenses. നമുക്ക് എത്ര രൂപ വരുമാനം കിട്ടുന്നുണ്ട്, എത്ര രൂപ അതിൽ നിന്ന് ചിലവാകുന്നുണ്ട്, എത്ര രൂപ നമ്മൾ സേവ് ചെയ്യുന്നുണ്ട് എന്നുള്ള കൃത്യമായൊരു കണക്കുണ്ടാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് എങ്ങനെ വരവ് കൂട്ടാമെന്നും ചെലവ് കുറയ്ക്കാമെന്നും നോക്കാം. ചെലവ് കുറയ്ക്കാനുള്ള കുറച്ച് വഴികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായി ചെയ്യേണ്ടത് തന്നെ യൂട്ടിലിറ്റി ബിൽസ് കുറയ്ക്കാൻ ശ്രമിക്കുക. നമ്മുടെ കറണ്ട് ചാർജ്, വെള്ളം ചാർജ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതുപോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാൻ കഴിയുന്നതും ശ്രമിക്കുക. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇപ്പം നിങ്ങളൊരു 50 രൂപ ലാഭം ഉണ്ടാക്കുന്നുള്ളൂ എങ്കിലും ഈ 50 രൂപകളൊക്കെ കൂടി തന്നെയാണ് 500 1000 ഒക്കെ ആവുന്നത്. അപ്പോൾ കഴിയുന്നത് അത് എത്ര കുറഞ്ഞ സംഭവമാണെങ്കിലും എത്ര ചെറിയ തുകയാണെങ്കിലും അത് ചിലവ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ എപ്പോഴും ഒരു ബയ്യിങ് ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം പോവുക. ഇല്ലെങ്കിൽ മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്നതെല്ലാം ആവശ്യമുള്ളതായി തോന്നും. അപ്പോൾ നമ്മൾ എന്ത് മേടിക്കണം എന്നത് കൃത്യമായ കണക്കോടുകൂടി പോവുക. അപ്പോൾ ഇങ്ങനെ എന്ത് മേടിക്കണമെന്ന് കൃത്യമായി അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ മീൽസ് പ്ലാൻ ചെയ്യണം. ഒരു മാസത്തെ എന്തെല്ലാം ഗ്രോസറി ആവശ്യമുണ്ടായി എന്നുള്ളതിനെ പറ്റി ഒരു കണക്ക് നമ്മുടെ അടുത്തുണ്ടായിരിക്കണം. അപ്പോൾ മീൽസ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാം ഇന്ന ദിവസം ഇന്നതാണ് ഉണ്ടാക്കേണ്ടത്, അപ്പോൾ ഈ ഒരാഴ്ചയ്ക്ക് നമുക്ക് ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ മേടിക്കണം എന്നുള്ളൊരു കറക്റ്റായ കണക്ക് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ലിസ്റ്റ് എഴുതി ഉണ്ടാക്കി അതിനുശേഷം മാത്രം ഗ്രോസറി ഷോപ്പിലും വെജിറ്റബിൾ ഷോപ്പിലും ഒക്കെ പോവുക. കഴിയുന്നതും ബൾക്കായി മേടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു മാസത്തേക്കുള്ള ഗ്രോസറിയൊക്കെ മേടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ബൾക്കായി വാങ്ങുമ്പോൾ കുറച്ചൊക്കെ ലാഭം ഉണ്ടായിരിക്കും. ഷോപ്പിംഗ് ആപ്സ്, ഫുഡ് ആപ്സിലൊക്കെ ഇങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്കത് മേടിക്കണം എന്ന് തോന്നും. അപ്പോൾ അങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നതിന് മുമ്പ് നമ്മളൊരു 30 ഡേ റൂൾ എന്ന് പറഞ്ഞൊരു സംഭവം അപ്ലൈ ചെയ്യുക. എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ മോഹം തോന്നും മേടിക്കണമെന്ന്. അപ്പോൾ ഉടനെ തന്നെ അത് ബൈ ചെയ്യുന്നതിന് പകരം അത് കാർട്ടിലിട്ട് വെക്കുക. എന്നിട്ട് 30 ദിവസം സമയം കൊടുക്കുക. ചിലപ്പോൾ ഈ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആ സാധനത്തിനോടുള്ള മോഹം തീരും, അത് വേണ്ടാന്ന് തോന്നും, പിന്നെ വെറുതെ മേടിക്കാതെ കഴിയാലോ. ഇല്ലെങ്കിൽ 30 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് വേണമെന്ന് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ഓഫറൊക്കെ അതിന് വരുന്നൊരു സമയം ഉണ്ടായിരിക്കും. ആ സമയത്ത് കഴിയുന്ന സാധനങ്ങൾ മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ എത്രയാണോ അതിൽ വില കണ്ടത് അതിൻ്റെ പകുതി വിലയ്ക്കൊക്കെ നമുക്ക് മേടിക്കാൻ കഴിഞ്ഞെന്ന് വരും. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. എപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ കയ്യിൽ കരുതുക. നമുക്ക് കോള കുടിക്കണം എന്ന് മോഹം തോന്നുകയാണെങ്കിൽ അത് മേടിച്ച് കുടിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ വെള്ളം ദാഹിക്കുമ്പോൾ പുറത്തുനിന്ന് കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കുക. അപ്പോൾ കഴിയുന്നതും വീട്ടിൽ നിന്ന് വെള്ളം ഒരു ബോട്ടിൽ കൊണ്ടുപോവുക. പിന്നെയുള്ളതാണ് നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ ഒരുപാട് സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. നമ്മൾ നെറ്റ്ഫ്ലിക്സും പ്രൈമും ഹോട്ട്സ്റ്റാർ എത്രയാ ഉണ്ടാവുക നമുക്ക് തന്നെ ഒരു പിടിയുണ്ടായിരിക്കില്ല. പക്ഷെ നമുക്ക് ഇത്രയൊക്കെ സിനിമയും സീരീസൊക്കെ കാണാൻ എവിടെയാണ് സമയം? അപ്പോൾ ഓട്ടോമാറ്റഡ് സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് കഴിയുന്നതും ക്യാൻസലാക്കുക, ഒരെണ്ണമൊക്കെ മതി, അത്രയ്ക്കൊക്കെ സമയം നമുക്കുള്ളൂ.
സിനിമ കാണാൻ, സീരീസ് കാണാനൊക്കെ എന്റർടൈൻമെൻറ്റിനുള്ള സമയമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൺയൂസ്ഡ് ആയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ കഴിയുന്നതും ക്യാൻസലാക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ കഴിയുന്നതും വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് മേടിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാത്രങ്ങളൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് പുതിയതൊരെണ്ണം മേടിക്കുകയാണെങ്കിൽ വീട്ടിലുള്ള പഴയത് നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്നതൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റും. നമുക്ക് അവിടെയും കുറച്ചൊക്കെ ലാഭം ഉണ്ടാക്കാൻ കഴിയും. മിനിമലിസം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കുക. അതുപോലെ തന്നെ ഒരു സാധനം മേടിക്കുമ്പോൾ ഒരു രണ്ട് സാധനമെങ്കിലും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ളത് മാത്രം മേടിക്കുക. എന്തെങ്കിലുമൊക്കെ മോഹം കൊണ്ട് അപ്പോഴത്തെ ഇമ്പൾസീവ് ബൈയിങ് ഉണ്ടാവില്ലേ, അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ചിലവ് കുറയ്ക്കുന്നതിനൊപ്പം തന്നെ വരുമാനം കൂട്ടാനും ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ ഒരുപാട് സമയം വെറുതെ പാഴാക്കി കളയുന്നുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഒരു കാര്യവും പുറത്തു നിന്ന് കാശ് കൊടുത്ത് ഫീസ് കൊടുത്തൊക്കെ പഠിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങളിപ്പോൾ കുറച്ചൊക്കെ തയ്യൽ അറിയാവുന്ന ആളുകളാണെങ്കിൽ വീട്ടിൽ തയ്യൽ മെഷീനൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നേ ഇല്ല, ഇപ്പം അതിൻ്റെ ടച്ച് വിട്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ സിമ്പിളായിട്ട് പഠിപ്പിച്ചു തരും. വലിയ വലിയ എംബ്രോയ്ഡറി വർക്കുകളും ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് ഏതൊരു കാര്യമാണെങ്കിലും ഒരു ദിവസം ഒരു 1 അവർ നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, അത് പഠിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് നന്നായിട്ടത് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ആയിത്തീരും. അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുക. അങ്ങനെയൊക്കെയല്ലേ. ഇപ്പോൾ ഒരു ബ്ലൗസൊക്കെ തയ്ച്ചു കൊടുത്താൽ എത്ര രൂപയാണെന്നറിയോ? അപ്പോൾ നമുക്ക് അതുപോലെ ഇപ്പോൾ തയ്യലൊരു എക്സാമ്പിളായി പറഞ്ഞതാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുറച്ചൊക്കെ അറിയായിരിക്കും, പിന്നെ ടച്ച് വിട്ടു സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ നമുക്കത് പൊടി തട്ടിയെടുത്ത് നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതൊരു വരുമാന മാർഗമാക്കി എടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ ആളുകളെ കാണിക്കാൻ വേണ്ടി, സൊസൈറ്റീനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ മേടിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. നമ്മൾക്ക് ആളുകളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആളുകളെ കാണിക്കാൻ വേണ്ടി ആഡംബര സാധനങ്ങൾ മേടിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുക. അങ്ങനെ സാമ്പത്തികമായിട്ട് നമുക്ക് ഉയരാൻ കഴിയും അതിലൂടെ. അതുപോലെ തന്നെ നമ്മുടെ വരുമാനവും ചെലവുകളും അതിനെപ്പറ്റിയൊക്കെ കുട്ടികൾക്കും ഒരു ബോധ്യം ഉണ്ടാക്കുക, കുട്ടികളിലൊരു അവബോധം ഉണ്ടാക്കുക. അവർക്ക് എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ വിലയും കൂടി ശ്രദ്ധിക്കാൻ അവരെ പഠിപ്പിക്കുക. ഒരുപാട് വില കൂടിയ സാധനങ്ങളൊക്കെ ആവശ്യപ്പെടുമ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇപ്പം നമ്മളത് അഫോർഡ് ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഉള്ളത് എന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ വീട്ടിലുള്ളവരെ ഒന്നും അറിയിക്കാതെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പറ്റി അവരോടൊന്നും പറയാതെ അവർ വിഷമിക്കേണ്ടെന്ന് കരുതിയിട്ട് അവർ ചോദിക്കുന്നതെല്ലാം മേടിച്ചു കൊടുക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ പതിയെ പതിയെ നമ്മൾ സാമ്പത്തിക അടിത്തറ തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവർക്കൊക്കെ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, നമ്മുടെ വരവെന്താണെന്നും ചിലവെന്താണെന്നും, ഒരു മാസം കഴിഞ്ഞു പോകാൻ നമ്മളെത്ര ബുദ്ധിമുട്ടുന്നുണ്ട് എന്നൊക്കെ എല്ലാവരെയും ഒരു അവബോധം ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അവരും കൂടി കോപ്പറേറ്റ് ചെയ്യും നമ്മളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാതിരിക്കാനായിട്ട്.